40 பஸ் இருக்குண்ணா. 40 பிராண்டு குவாலிட்டியில் எடுத்திருக்கு.
40 40 ബ്രാൻഡഡ് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. ഇത് അണ്ണൻ്റെ അടുത്തേക്ക് അണ്ണനെക്കാട്ടി ഹൈറ്റാണ് ഈ പശുക്കളൊക്കെ. നോക്കി നമുക്ക് ചേർന്നേ.
ஒரு 35 லிட்டர் வருங்கண்ணா.
അണ്ണനെക്കാട്ടി ഹൈറ്റിൽ 35 ലിറ്ററൊക്കെയാണ് പറയുന്നത്. ശക്തിണ്ണാ, ഇത് കേരളത്തിലെ മൊത്തം ജില്ലയിൽ നിന്ന് ആൾക്കാരുണ്ടല്ലോ നാല് സൈഡിലും.
ஆமாண்ணா.
ഒന്ന് പരിചയപ്പെടുത്തത് എവിടെയൊക്കെ എവിടെയുള്ളവരൊക്കെ ഇത് എങ്ങനെയാണ് എക്സ്പീരിയൻസ് ശക്തിനായിട്ട്? ഉഷാറാണ്. ശക്തിനാ, ഇതിനൊക്കെ എത്ര പാല് കിട്ടണം ഇതൊക്കെ?
அண்ணா அண்ணா இதுக்கு வந்து ஒரு 30லேருந்து 35 லிட்டர் கிடைக்கும்.
എന്ത് ബ്രീഡാണ് ഇത്?
அண்ணா ஹெச்எஃப்ல நல்லா ப்ரீடு மாடுங்கண்ணா, ABS.
HF നല്ല ABS ബ്രീഡാണ്. നല്ല സൈസുള്ള പശുവാണ്. എല്ലാം പുതിയ നാരാണ് മൊത്തത്തില്.
அண்ணா இப்போ பாருங்க, 3 வண்டிக்கு புதிய நேரம் தான் போட்டிருக்கு.
ഇത് ഫ്രഷ്, എല്ലാം ഫ്രഷ് നാരാണ്, ഒന്നും ഡാമേജ് അല്ല, എല്ലാം പുതിയ നാരിട്ട് കൊണ്ടുവരണം.
ஃப்ரெஷ் நேரம் தான் எல்லாமே. இங்க பாருங்க, எல்லாம் பாருங்க.
ശക്തിയുടെ വണ്ടി നിറച്ച് പശുക്കളാണല്ലോ നിൽക്കുന്നത്, നിറഞ്ഞ്.
அண்ணா இது 4 மாடு நிற்கிற சனம் 3 அண்ணா தான் நிற்கிது.
ഇപ്പം അത്രയും സൈസിൽ ഹെവി സൈസ് ആയതുകൊണ്ട് മൂന്നെണ്ണം എപ്പോഴേ വണ്ടി നിറഞ്ഞു.
அந்த அளவுக்கு குவாலிட்டி. ஆ
സാധാരണ മീഡിയം ടൈപ്പ് ആണെങ്കിൽ നമ്മൾ 4 പശുക്കളൊക്കെ നിർത്തും അല്ലേ?
கண்டிப்பாண்ணா.
എത്ര പശുക്കളായി മൊത്തത്തില്?
ഇപ്പം ഞങ്ങൾക്ക് 100ഓളം പശുക്കളുണ്ട് അവിടെ.
പശുക്കളായി. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ മൊത്തത്തിൽ എത്ര എടുത്ത് കൊടുത്താണ് ശക്തി അണ്ണ ഇവരുടെ ഫാമിലേക്ക്?
16 அண்ணா எடுத்துருக்கேண்ணா. இப்போ 16.
ഇന്ന് 16 എണ്ണം എടുത്തു.
ഇന്ന് 16. മൊത്തം അണ്ണ എത്ര കൊടുത്തു ഇപ്പം?
இது ரெண்டாவது டைம்.
നേരത്തെ നമുക്കൊരു 34 പശു നമ്മൾ എടുത്തിട്ടുണ്ട് ശക്തിയിൽ.
എടുത്തിട്ടുണ്ട്. അപ്പൊ 19 പശുക്കൾ എടുത്തു കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ.
അത് സാർ,
ഇപ്പൊ വേറെ ശക്തിയിലായിരുന്നു, വേറെ ഒരു 35 എണ്ണം വേറെ എടുത്തിട്ടുണ്ട്.
35 എണ്ണം എടുത്തിട്ടുണ്ട്. മൊത്തം എത്ര? 42 പശുക്കളുണ്ടോ ഇപ്പം?
ഇല്ല, ഇപ്പൊ ഫാമില് 90 പശുക്കളും 40 പശുക്കിടാങ്ങളും.
90 പശുക്കളുണ്ട്. അപ്പൊ പഞ്ചാബിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ? ശക്തിനാ വണക്കണ.
அண்ணா வணக்கண்ணா.
എന്താ മാർക്കില്ല നമ്മൾ നിൽക്കുന്നത്?
இன்னைக்கு சிந்தாமணி மார்க்கெட்டில் இருக்கு.
ചിന്താമണി മാർക്കറ്റിലെ പശുക്കൾ മൊത്തം ഇവിടെ അണ്ണൻ്റെ അടുത്ത് പോണല്ലോ, ഫുള്ള് പശുക്കള്.
ഏറ്റവും பிராண்டு மட்டும்தான் எடுத்திருக்கேண்ணா.
ഇന്ന് വന്ന ബ്രാൻഡ് പശുക്കൾ ഫുള്ള് ഒരു 40-50ഓളം ഉണ്ടെന്ന് തോന്നുന്നു. ശരിക്കും എണ്ണാൻ പറ്റുന്നില്ല. ശരിക്കും ഇങ്ങേ ഏറ്റവും മുതൽ അങ്ങേറ്റം
40 பஸ் இருக்குண்ணா. 40 பிராண்டு குவாலிட்டியில் எடுத்திருக்கு.
40 ബ്രാൻഡഡ് ക്വാളിറ്റിയിൽ വരുന്നുണ്ട്. ഇത് അണ്ണൻ്റെ അടുത്തേക്ക് അണ്ണനെക്കാട്ടി ഹൈറ്റാണ് ഈ പശുക്കളൊക്കെ. നോക്കി നമുക്ക് ചേർന്നേ.
ஒரு 35 லிட்டர் வருங்கண்ணா.
അണ്ണനെക്കാട്ടി ഹൈറ്റിൽ 35 ലിറ്ററൊക്കെയാണ് പറയുന്നത്.
100% கேரண்டியாக வரும்.
അണ്ണനെക്കാട്ടി ഹൈറ്റിലുള്ള പശുക്കളാണ്. നമ്പർ ടാഗ് നമ്മുടെ പാലക്കാട് ഫാമിലേക്ക് പോകുന്നതാണ്.
ஆமாண்ணா, பாலக்காடு ஃபார்மு 16 அண்ணா எடுத்திருக்கு.
16 പശുക്കളാണ് നമ്മുടെ പാലക്കാട് ഫാമിലേക്ക് എടുത്തത്. ചേട്ടാ ചേട്ടാ നമസ്കാരം. നമ്മൾ പരിചയപ്പെടാം. പേരെങ്ങനെയാ ചേട്ടാ?
എൻ്റെ പേര് ഷിബു എന്നാണ്.
ഷിബു. ചേട്ടാ സ്ഥലം എവിടെയാ?
എൻ്റെ വീട് നെയ്യാറ്റിൻകരയാണ്, പാലക്കാടാണ്.
നെയ്യാറ്റിൻകരയാണ്. നമ്മുടെ ഫാം വരുന്നത് പാലക്കാട്. നിങ്ങളുടെ മൂന്നാലഞ്ച് എത്ര? 5 പേരുടെ മൂന്നാലഞ്ച് എത്ര പേരുടെ ഒരു സംരംഭമാണിത്?
ரேஷனா அப்படி இருக்கு.
ഞങ്ങൾ ഗ്രൂപ്പിംഗ് ആണ്, ഗ്രൂപ്പ് ഫണ്ടിങ്ങിലൂടെ തുടങ്ങിയൊരു.
ഗ്രൂപ്പിങ്. ഗ്രൂപ്പ് ഫണ്ടിങ്ങിലൂടെ ഒരു 5 സുഹൃത്തുക്കളുടെ ഫാമാണ്. ഇപ്പൊ എത്ര പശുക്കളായി മൊത്തത്തില്?
ഇപ്പം ഞങ്ങൾക്ക് 100ഓളം പശുക്കളുണ്ട് അവിടെ.
പശുക്കളായി. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് തന്നെ മൊത്തത്തിൽ എത്ര എടുത്ത് കൊടുത്താണ് ശക്തി അണ്ണ ഇവരുടെ ഫാമിലേക്ക്?
16 அண்ணா எடுத்திருக்கேண்ணா. இப்போ 16.
ഇന്ന് 16 എണ്ണം എടുത്തു.
ഇന്ന് 16. മൊത്തം അണ്ണ എത്ര കൊടുത്തു ഇപ്പം?
இது ரெண்டாவது டைம்.
നേരത്തെ നമുക്കൊരു 34 പശു നമ്മൾ എടുത്തിട്ടുണ്ട് ശക്തിയിൽ.
എടുത്തിട്ടുണ്ട്. അപ്പൊ 19 പശുക്കൾ എടുത്തു കൊടുത്തിട്ടുണ്ട് മൊത്തത്തിൽ.
അത് സാർ,
டோட்டலாக 51 அண்ணா எடுத்திருக்கேன்.
51 പശുക്കൾ നമ്മളിപ്പോൾ ആ ഫാമിലേക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ നിൽക്കുന്ന പശുക്കളൊക്കെയാണ് എല്ലാം അടിപൊളി ഹെവി സൈസ് പശുക്കളാണ് എടുത്തിരിക്കുന്നത് അല്ലേ? ചെറിയ ടൈപ്പ് ഒന്നും എടുത്തിട്ടില്ല.
അതെ അതെ അതെ, അല്ല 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 അല്ല,
ഇപ്പൊ വലിയ പശുക്കൾ നിർത്തിയിട്ട് നമുക്ക് കാര്യമുള്ളൂ.
അതെ അതെ, നമുക്ക് നമ്മുടെ പിന്നെ ഉൽപാദനം കൂട്ടണമല്ലോ, അതിന് വേണ്ടിയാണ്
ആ പാൽപ്പാന ഗുണം. ചെറിയ പശുക്കൾ കൂടുതൽ നിർത്തിയിട്ട് കാര്യമില്ല. നല്ല പശുക്കൾ ഒന്നോ രണ്ടോ ട്രീറ്റ്മെന്റ് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിലാണ്.
നല്ല പശുക്കളെ എടുത്തിട്ട് നല്ലപോലെ ട്രീറ്റ്മെൻറ്റ് നടത്തി. അല്ല,
അപ്പൊ എന്തായാലും നല്ല രീതിയിൽ പോട്ടെ. എന്തായാലും ആ വഴി പോകുമ്പം കാണാം. എങ്ങനെയുണ്ട് ഇന്നത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ശക്തിയുടെ?
ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് തന്നെ. ആക്ച്വലി ഞാൻ ഒരു പ്രവാസിയാണ്
പ്രവാസിയാണ്. ആ ആദ്യമായിട്ടാണ് മാർക്കറ്റിലേക്ക് വരുന്നത്.
വരുന്നത്.
കൂടുതലും മറ്റേ ചേട്ടൻ തന്നെയാണ് വരുന്നത്. അവർ വരുന്നത് വർക്ക് ഞങ്ങൾ ഒരുമിച്ച് വരുന്നതാണ്.
ഞാൻ ലീവിലാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ് എൻ്റെ
ആ ശക്തിനാ മൊത്തം നമ്മള് എത്ര മാട് വാങ്ങിക്കണം മൊത്തം?
அண்ணா 40 வாங்கியிருக்கேண்ணா.
40 എണ്ണം വാങ്ങിയിരിക്കും.
அண்ணா இது 30 லிட்டர் கிடைக்கிற பஸ் எடுத்திருக்கு.
ജസ്റ്റ് ഇത് 30 ലിറ്റർ കിട്ടും. ഓക്കെ, 25 ലിറ്റർ ആണോ?
25 லிட்டரு, 20 லிட்டரு.
ഇതൊക്കെ ഒരു ആവറേജ് പ്രൈസ് റേഞ്ചോട് പറഞ്ഞിട്ട് പോണോ? ജസ്റ്റ്
அண்ணா ஆவரேஜ் ப்ரைஸ் ரேஞ்செல்லாம் வந்து பார்த்தீங்கன்னா 90லேருந்து 120 வரல இருக்கணும்.
1,20,000 മേലെ റേഞ്ചിൽ, 90,000 വരെ 1.20 റേഞ്ചിൽ വരെ പശുക്കൾ എടുത്തിട്ടുണ്ട്.
90,000 முதல்ல இருக்கு. இருக்கு பாருங்க, எல்லாம் பசங்க இருக்கணும்.
ഇത് എത്രയൊക്കെയാ?
அண்ணா இது சென்னை, இது சென்னை, இது ப்ரெஸ் வச்சிருக்கு.
ചനയാണോ? ഇത് ചന. ഇത് പ്രസവിച്ചു. ഇതൊക്കെ എത്ര പാല് കിട്ടുകയാണ് ഇതൊക്കെ?
எல்லாம் ஒரு 20 லிட்டர் கேரண்டி கிடக்கணும்.
ഇത് ജേഴ്സി ആണോ? ഇത് പ്രസവിച്ചോ?
ஆ ஜெர்சி. இது ப்ரெஸ் வச்சு இது சென்னை.
ചനയായിട്ടിരിക്കുക, 15 ദിവസം ഇരിക്കും.
இன்னும் ஒரு 15 நிமிஷம் பிடிக்கும். நல்லா வாகடை இறங்கணும்.
ഓക്കെ, ആ ജേഴ്സിക്ക് എന്ത് പ്രൈസ് വന്നിട്ടുണ്ടോ?
அண்ணா இது 87ண்ணா.
എന്താ റെഡോ?
எல்லாம் ஒரு ரூபாய்க்கு மேலே வந்துச்சு.
ഒരു രൂപ. ഇതൊക്കെയോ?
இது எல்லாமே பாருங்க, எல்லாமே குவாலிட்டி தான் பாருங்க.
ചനയായിട്ടിരിക്കുകയാണ് ഇതെല്ലാം.
என்ன சைஸ் பாருங்கண்ணா.
നല്ല ഹെവി സൈസിലെ HF പശുക്കളൊക്കെയാണ്.
இது ப்ரெஸ் வச்சிருக்கு, இது சென்னை, இது ப்ரெஸ் வச்சிருக்கு, இது ப்ரெஸ் வச்சிருக்கு, இது சென்னை.
ഇത് ചനയാണ്. ആ, ഇത് ചനയാണോ?
ஆ சென்னைண்ணா.
ഇത് എത്ര പാല് പ്രതീക്ഷിക്കണം നമുക്ക്?
அண்ணா இது வந்து ஒரு 20க்கு மேலே கிடைக்கணும். ஃபர்ஸ்ட் லொக்கேஷன் 4 பல்லு, 4 பல்லு பிராயம்.
20-ന് മേലെ, 4 പല്ല് പ്രായം. ഇതൊക്കെ നമ്മൾ ഏത് ഫാമിലേക്ക് എടുത്തേക്കുന്നതാണോ?
அண்ணா இது பாலக்காடு வடக்கஞ்சேரி.
പാലക്കാട്. ശരി, ഓക്കെ. ഈ കാണുന്ന പശുക്കളൊക്കെ പ്രസവിച്ചാണോ?
அண்ணா இது பிரசவம் வச்சிருக்கேன். ரெண்டாவது பிரசவம்.
പ്രസവിച്ചിട്ടുണ്ട്.
இது கன்னி பிரசவம் சென்னை.
അത് കന്നി പശുക്കളാണ്.
இது ரெண்டாவது பிரசவம். இது ரெண்டாவது பிரசவம்.
ഇതെല്ലാം ഒന്നിന് മേലെ 90 ഒന്ന് മേലെ ക്വാളിറ്റി 90ക്ക് മേലെ എടുത്തിട്ടുണ്ട്.
எல்லாமே குவாலிட்டி தான். எல்லாம் 90க்கு மேலே தான் எடுத்திருக்கு.
ഓക്കെ.
எல்லாம் பிராண்டு தானே.
ആ, ഈ കാണുന്ന പശുക്കളൊക്കെയാണോ?
எல்லாம் கன்னி பிரசவம் தான்.
കന്നി, ഇത് കന്നി പശു പ്രസവിച്ചോ?
இது கன்னி பிரசவம் சென்னை பாருங்க.
ചെനായിട്ടിരിക്കുകയാണ്. ഓക്കെ. ആ, ഇതൊക്കെയാണോ? ഈ റെഡ് ബ്ലാക്ക് ബ്ലാക്ക് കൂടിയിട്ടൊക്കെ?
இது ரெண்டாவது பிரசவம்னா ஒரு 22 27 கேரண்டி இது கன்னி பிரசவம்.
ആ, 22 ലിറ്റർ മേലെ കിട്ടും കന്നി പ്രസവം.
அது 20 லிட்டர் கிடைக்கணும்.
ഓക്കെ, ഇതാണോ?
ஆ அண்ணா
ഇതൊക്കെയോ പ്രസവിച്ചോ?
இது பிரசவம் வச்சு இல்லைண்ணா. இது சென்னை 4 பல்லு.
ചേനയായിട്ട് 4 പല്ല്. ഈ കാണുന്ന ബ്ലാക്ക് വീണ്ടും ഒരു ബ്ലാക്ക് വന്നിട്ടുണ്ടല്ലോ.
இது பிளாக்ண்ணா. இது பிரசவம் வச்சிருக்கு.
ആ, ഓക്കെ.
இது பிரசவம் வச்சிருக்கு. இது சென்னை பிரசவம்னா.
ഇത് നല്ല ഹൈറ്റിലുള്ള പശുവാണ്, നല്ല സൈസ് ഉണ്ടല്ലേ?
இது சென்னை, இது சென்னை.
ആ,
இது பொறுத்தவரைக்கும் 5 சென்னை பிரசவம்.
ഇത് ഫുള്ള് ഇങ്ങോട്ടുള്ള മൊത്തം ചന പശുക്കളാണ്. ഇതാണ് പാലക്കാട് മറ്റേ മലപ്പുറത്തേക്ക് എടുത്തിരിക്കണ.
ஆ இதெல்லாம் வந்து மலைப்புறத்துக்கு எடுத்துருக்கு.
ഇത് TT എന്ന് എഴുതിയിരിക്കുന്നതാണോ മൊത്തം?
ஆமாண்ணா, அது இன்சில் போட்டிருக்கு.
എൻസിൽ പോയിട്ട് എടുക്കുക. ഓക്കെ ഓക്കെ, ആൾക്കാർ. പിന്നെ കുറച്ച് കുട്ടികളുണ്ടല്ലോ. ആ കുട്ടികൾ ബാബാ,
குட்டிகள் தான் അവിടെ ഉണ്ട്. வாங்கண்ணா.
കുട്ടികളൊക്കെ എങ്ങോട്ട് എടുത്തണ?
இங்கே பாருங்க, எல்லாம் குட்டி பாருங்க, எல்லாம் ப்ரீடு குட்டி.
നല്ല ബ്രീഡ് 2-3 കുട്ടികളല്ലേണ? ഇതൊക്കെ എത്ര പ്രായമുണ്ടോ? എത്ര എന്ത്
எல்லாம் ஒரு வயசு பிராயங்கண்ணா.
ഒരു വയസ്സ് പ്രായത്തിലുള്ള നല്ല അടിപൊളി അടിപൊളി 2-3 കുട്ടികളാണ്.
ஒரு வயசு 12 மாதம் பிராயம் உள்ளது. ஆ அண்ணா
അതും എടുത്ത് നമ്മള് ഇന്ന കുട്ടി നമ്മൾ എടുത്തിട്ടില്ലേ? 3 കുട്ടികൾ.
3 குட்டி எடுத்துருங்க பாருங்க.
ഇന്ന കുട്ടികളൊക്കെ എങ്ങനെ എന്ത് പ്രൈസ് റേഞ്ച് വരുവാണ് അതൊക്കെ?
அண்ணா இதெல்லாம் வந்து ஒரு 30 ரூபா ரேஞ்ச் வரணும்.
30 രൂപ റേഞ്ചിൽ വന്ന അടിപൊളി ബ്രീഡ് കുട്ടികളാണ് കേട്ടോ.
நல்ல குவாலிட்டிண்ணா குட்டி எல்லாமே
പിന്നെ നമുക്ക് ഇവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ചാർജും കാര്യങ്ങളെല്ലാം വരും. ചിന്താമണിന്നുള്ള നല്ല അടിപൊളി ബ്രീഡ് കുട്ടികളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
எடுத்துருக்கேன்.
വേണ്ട, ഇത് നല്ല കുത്തിപ്പിക്കാറായ ടൈപ്പിലൊരു ബ്രീഡ് കുട്ടികളാണ് ഇതൊക്കെ. ശക്തനാ, ഇതിനൊക്കെ എത്ര പാല് കിട്ടുവാണ് ഇതൊക്കെ?
அண்ணா அண்ணா இதுக்கு வந்து ஒரு 30லேருந்து 35 லிட்டர் கிடைக்கும்.
എന്ത് ബ്രീഡാണ് ഇത്?
அண்ணா ஹெச்எஃப்ல நல்லா ப்ரீடு மாடுங்கண்ணா, ABS.
HF നല്ല ABS ബ്രീഡാണ്. നല്ല സൈസുള്ള പശുവാണ്. പ്രസവിച്ചാണോ ചനയാണോ അത്?
அண்ணா சேனை நான் இன்னும் ஒரு
ചനയാണോ പ്രസവം? ഇനി ഒരാഴ്ചയോളം പ്രസവിക്കാൻ സമയമുണ്ട്. നല്ല സൈസിലും ബ്രീഡിലുള്ള പശുവാണ്. ഒരു ദിവസം ഒരു 30 ലിറ്റർ വരെയാണ് പ്രതീക്ഷിക്കാവുന്നത്. നല്ല സൈസുണ്ട്, അണ്ണക്കെട്ടി ഹൈറ്റുള്ള പശുവാണ് കേട്ടോ.
ശക്തിനാ, ഈ രണ്ട് മാട് എന്താ ഊർക്ക് പോകുന്ന?
அண்ணா அண்ணா இது ரெண்டு திருச்சூர் வடக்கஞ்சேரி போகுதுண்ணா, பாலக்காடு
വടക്കാഞ്ചേരി പോകുന്ന അടിപൊളി പ്രസവിച്ച പശുവാണോ ചന പശുവാണോ?
அண்ணா.
പ്രസവിച്ചാണോ ചനയാണോ?
அண்ணா ரெண்டுமே பிரசவிச்சிருக்கண்ணா.
രണ്ടും പ്രസവിച്ച്. എന്ത് പാല് കിട്ടുന്നുണ്ടോ രണ്ടും കൂടി ചേർത്തിട്ട്?
அண்ணா ரெண்டும் கூடி ஒரு நாளைக்கு ஒரு 50 லிட்டர் கேரண்டி கறக்கும்.
രണ്ടും കൂടി ചേർത്തിട്ട് 50 ലിറ്റർ ഗ്യാരണ്ടി കിട്ടുമെന്ന് പറയുന്നത്.
கன்னி பிரசவம் அது 2 பல்லுங்கண்ணா, இது 4 பல்லு.
രണ്ട് പല്ല് നാല് പല്ല് അടിപൊളി. എന്ത് ബ്രീഡാണ് അത്? HF-ല്
அண்ணா ஹெச்எஃப்ல பிளாக் ஜாஸ்தியான கொஞ்சம் கிராஸ் வருங்கண்ணா.
ബ്ലാക്ക് ജാസ്തി വരുന്ന അടിപൊളി ബ്രീഡ് പശുക്കളാണ്. നല്ല അടിപൊളി.
நல்ல குவாலிட்டியான மாடுங்கண்ணா.
ഇത് രണ്ടും കൂടെ എന്ത് പ്രൈസ് റേഞ്ച് ഒക്കെ വന്നിട്ടുണ്ടോ? രണ്ടും കൂടെ ചേർത്തിട്ട്
அண்ணா எல்லாம் 2 ரூபாய் வந்துச்சு.
2 ലക്ഷത്തിന് മേലെ വന്നിട്ടുണ്ട് അല്ലേ? ശരി ശരി. അടിപൊളി അടിപൊളി കിടിലം പശുക്കളാണ്.
ஆ
ഓക്കെ ചേട്ടാ നമസ്കാരം. എവിടെയാ സ്ഥലം നമ്മുടെ നാട്ടില്?
പാലക്കാട് ജില്ലയിൽ തൃത്താല, പടിഞ്ഞാറങ്ങാടി.
പാലക്കാട് തല. ഒറ്റയ്ക്കാണോ വന്നേ? ഒറ്റയ്ക്കാണോ വന്നേ? കൂടെ ആളുണ്ടായിരുന്നോ?
ആളുണ്ട്, ഒരാളുണ്ട്.
രണ്ട്. ചേട്ടൻ്റെ പേരെങ്ങനെയാ? പ്രദീപ്. എവിടെ സ്ഥലം? അടുത്ത് തന്നെയാണോ? എത്ര പശുക്കളുണ്ട് നമുക്ക് ഫാമില്?
ഫാമിലിപ്പോ ഇത് 5 എടുത്തുണ്ട്. അവിടെ ഉള്ളതും പാടെ 12
12. ഇപ്പൊ ഇന്ന് 5 എണ്ണം എടുത്ത് നമ്മൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന 5 പശുക്കളാണ് ചേട്ടൻ എടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് HF Jersey cross. പിന്നെ നമ്മുടെ ഇന്ന് കുറെ കോഴികളൊക്കെ എടുത്തിട്ടുണ്ട്. കോഴികളൊക്കെ എങ്ങനെയുണ്ട് ഏട്ടാ? സുഖമായിട്ടിരിക്കുന്നോ? അതിനുശേഷമാണ് കുറെ പശുക്കൾ ഫാം എല്ലാം ഉണ്ട് അല്ലേ? വേറെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് പശു കോഴി അല്ലാതെ? അതേ ഉള്ളൂ. എങ്ങനെയാണ് പാലിന്റെ കാര്യങ്ങളൊക്കെ? സൊസൈറ്റിയിൽ കൊടുക്കുകയാണോ അതോ സൊസൈറ്റി?
സൊസൈറ്റി
എന്ത് വില കിട്ടുന്നുണ്ട്?
45ഒക്കെ
45. ജോലിക്ക് ആളുണ്ടോ? നമ്മൾ തന്നെയാണോ മൊത്തം നോക്കുന്നത്?
ഒരാളുണ്ടോ?
ഒരു ജോലിക്കാരൻ ഇപ്പോൾ ഉണ്ട്. ബംഗാൾ എന്ത് ഏത് നാട്ടിൽ തന്നെ? മലയാളീസാ?
ആ മലയാളി.
എന്തോ ശമ്പളം കൊടുക്കണം അവർക്കൊക്കെ?
1000 രൂപ വെച്ച് സംഭവം.
1000 രൂപ വെച്ച് ഡെയിലി കൊടുക്കേണ്ടി വരും.
നമ്മളെ വീട്ടിലെ പണിയൊക്കെ
അപ്പോൾ എല്ലാ പണിയും ചെയ്യും. ചേട്ടന് വേറെ എന്തെങ്കിലും വേറെ ബിസിനസ് ഉണ്ടോ?
நம்மளது என்ன நம்மளது எத்தனைண்ணா?
അല്ല, ഞാൻ പ്രവാസിയായിരുന്നു.
ആ ശരി, പ്രവാസിയായിരുന്നു. ഇപ്പൊ നാട്ടിലൊന്ന് തുടങ്ങി. എത്ര വർഷമായി ഫാമിംഗ് മേഖല?
ഫാമിലിപ്പോ തുടക്കമാണ്. ഞാൻ 10 വർഷമായിട്ട് സൗദിയല്ലേ.
തുടക്കമാണ്. 10 വർഷം സൗദിയിലാണ്. ഇപ്പൊ നാട്ടിൽ തുടങ്ങിയിട്ട് എത്ര ആളായി?
നാട്ടിൽ തുടങ്ങിയിട്ട് ഇപ്പൊ തുടക്കമാണ്. ഇപ്പൊ ഫാമൊക്കെ സെറ്റ് ചെയ്ത്
ആ സെറ്റ് ചെയ്ത് തുടങ്ങുന്നത്. എങ്ങനെയുണ്ട് ശക്തിയാണ്? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ശക്തിനായിട്ട്?
നിർത്തിയെന്ന ഉഷാറാണ്.
ഉഷാറാണ്. എന്തായാലും
ஆ பறஞ்சிருக்கு
പശുക്കൾ കുറേ എടുത്തിട്ടുണ്ട് അല്ല? ശക്തിനെ മൊത്തം എത്ര എടുത്തിട്ടുണ്ട്?
40 എടുத்துருக்கு.
40 എണ്ണം. ഈ ചേട്ടനെ ആദ്യമായിട്ടാണ് വരുന്നത് അല്ലേ?
ஒரு ராஜி.
ആദ്യമായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു? നൈസായിരുന്നു. അടിപൊളി പശുക്കളാണ് എടുത്തിട്ടുള്ളത്. സൂപ്പർ പശുക്കൾ. ഇതെല്ലാം നല്ല രീതിയിൽ പാല് കറക്കട്ടെ, നന്നായിരിക്കട്ടെ. വീണ്ടും ഇവിടെ വെച്ച് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ ചേട്ടാ നമസ്കാരം. എവിടെയാ സ്ഥലം നമ്മുടെ?
കാഞ്ഞിരത്താണി.
ചേട്ടൻ എവിടെ സ്ഥലം? ചിത്താർ. നിങ്ങൾ ഒരുമിച്ച് വന്നതാണല്ലേ? ഇന്ന് കുറെ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്നല്ലോ. അടിപൊളി കുറെ കുട്ടികളൊക്കെ ആയിട്ട് നിൽക്കുന്നല്ലോ. സൂപ്പർ കുട്ടികളാണ്. എന്ത് പ്രായം ഇവരൊക്കെ ഉണ്ട്?
8 മാസം പറഞ്ഞു. 8 മാസമാണ് പറഞ്ഞത്.
8 മാസം. നല്ല അടിപൊളി മോഴ പശുക്കളാണ് അല്ലേ? കൊമ്പരിച്ചാണ്. നല്ല അടിപൊളി HFന്റെ പശുക്കളാണ്. പശുക്കളെ എടുക്കാൻ വന്നതാണോ കുട്ടികളെ എടുക്കാൻ വന്നതാണോ?
പശുക്കളെ എടുക്കാച്ചിട്ടാ വന്നത്.
പശുക്കളെ എടുക്കാൻ വന്നതാണ്. പിന്നെ കുട്ടികളെ കണ്ടപ്പോഴത്തേക്ക് അങ്ങോട്ട് മാറിപ്പോയി. എന്തായാലും അടിപൊളി കുട്ടികളാണ്. വേറെ പശുക്കളുണ്ടോ ഫാമില്?
വേറെ നമ്മള് സാധാ നാടൻ പശുക്കളായിരുന്നു.
നാടൻ പശുക്കളൊക്കെയാണ്. ആ
അത് നമുക്ക് പാലൊക്കെ കൊടുത്തിട്ടുണ്ട്, വിജയിക്കുന്നില്ല.
വിജയിക്കുന്നില്ല. ഓക്കെ, അപ്പൊ കുറച്ച് ഇവിടുന്നുണ്ട്.
ഒന്നിടത്ത് കൊണ്ടുപോയി സാമ്പിൾ.
ഇവിടുന്ന് വാഴയിലൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നതാണ്.
അതെ, സാമ്പിൾ അടിക്കാൻ വേണ്ടിട്ടേ.
ആ നല്ല കഴി മേയും തോന്നുന്നു അല്ലേ?
അതെ, സാമ്പിൾ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഒന്ന് ക്ലൈമറ്റ് ഒക്കെ എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് അവിടെ.
നല്ലത് പോച്ചൊക്കെ മേയും തോന്നുന്നു. നോക്കിയത് കുട്ടികളെ കൊണ്ടുവന്ന് വളർത്തി സെറ്റാക്കി പതുക്കെ അവിടെ കൊണ്ട് പ്രസവിപ്പിച്ചെടുക്കാൻ, നല്ല കുട്ടികളെ എടുക്കാം എന്ന രീതിയിലാണ് നമ്മൾ നോക്കുന്നത്.
അതെ അതെ അതെ, എന്നിട്ട് അതെ അതെ
അപ്പോൾ എന്തായാലും അടിപൊളി കുട്ടികളുണ്ട്. 3 മോഴപ്പശുക്കളാണ് എടുത്തിട്ടുള്ളത്. ഇതെങ്ങനെ ഇപ്പോൾ ഇവിടുന്ന് സേലത്ത് കൊണ്ടിട്ട് അവിടുന്ന് സെപ്പറേറ്റ് നമ്മളൊരു ഒരു ഒരു ഫാമിലിയൊക്കെ അല്ലേ?
അതെ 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 ഒരാൾ.
ആ ശരി. ഇവിടെ ആദ്യമായിട്ട് വരുവാണ് ഈ മാർക്കറ്റ് കണ്ടിട്ടോ?
അതെ അതെ, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട്
പശുക്കളും കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നല്ല കളക്ഷൻസ് ഉണ്ട്, നമുക്ക് നോക്കിയെടുക്കാവുന്നേ ഉള്ളൂ.
അതെ, നമ്മളവിടെ കാണാത്ത വിധത്തിലുള്ള പശുക്കൾ.
നല്ല ബ്രീഡുള്ള പശുക്കളാണ്. ഇപ്പൊ ഇതേപോലെ കുട്ടി നമുക്ക് ഇത്ര ആക്കി എടുക്കണമെങ്കിൽ നമ്മുടെ ബഡ്ജറ്റും കാര്യങ്ങളും നമുക്ക് പാല് കൊടുത്ത് ഇപ്പൊ കുട്ടികളെ കിട്ടുന്നതിന് പാടാ പശു കുട്ടികളൊക്കെ.
അതെ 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 അതെ
പിന്നെ അതിനെ പാല് കുട്ടി ആക്കി എടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നല്ല ബ്രീഡുള്ള കുട്ടികളെ ഈ ഒരു പരുവത്തിൽ കിട്ടുവാണെങ്കിൽ പിന്നെ ഒരു 5 മാസം 6 മാസം കുത്തിവെപ്പിച്ച്
അതെ അതെ, ഇപ്പൊ തന്നെ ഇതായി മതിയായി.
ഈ മതി കാണിച്ചു തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ
ഇപ്പോ ഓട്ടൊക്കെ കഴിഞ്ഞിട്ട് ഒരു പിടിച്ചു കൊടുക്കുന്നതാണ്.
ആ ആ ആ എന്തായാലും ഒരു മാസം 2 മാസത്തിനുള്ളിൽ തന്നെ കുത്തിവെക്കാൻ പറ്റുന്നതായിരിക്കട്ടെ.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു ആവറേജ് വിലയൊക്കെ നമുക്ക് ഇത് എങ്ങനെ വന്നിട്ടുണ്ട്?
ഈ രണ്ടെണ്ണം 79 വന്നിട്ടുണ്ട്.
രണ്ടെണ്ണം കൂടെ. ആ ഇതിനോ 45 വന്നിട്ടുണ്ട്.
ഇത് 45.
പിന്നെ നമുക്ക് വണ്ടിക്കൂലി കാര്യങ്ങളെല്ലാം വരും, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം പാലക്കാട് വരെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം വീണ്ടും ഇവിടെ വെച്ച് കാണാൻ വിചാരിക്കുന്നു. നിങ്ങൾ നാട്ടിൽ വെച്ച് എല്ലാവരും ഇവിടെ വന്ന് ഒരുമിച്ച് വന്നതാണോ സംസാരിച്ച്? ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാ നാട്ടുകാരായി പോയില്ലേ?
ആ ഒന്നായി പോയി.
ഇത് കേരളത്തിൽ പാലക്കാടോ അല്ലേ?
അതെ.
പാലക്കാട് തൃത്താല. തൃത്താല മൊത്തം ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. രണ്ടായിട്ടാണ് വന്നത്, പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്ക് കൂട്ടുകൂട്ടി. ഇപ്പൊ എന്തായാലും പശുക്കളെല്ലാം ഒരുമിച്ച് കൊണ്ടല്ലോ, നമ്മുടെ പശുക്കളും കുട്ടികളെല്ലാം ഒറ്റ വണ്ടി തന്നെ കിട്ടിക്കഴിഞ്ഞാൽ സുഖമായിട്ടുണ്ടാവും. ശരിയാടാ. ശക്തനാ, ഇവിടുത്തെ വണ്ടിയിലെല്ലാം നമ്മൾ പശുക്കൾ പോകുന്നതാണോ?
இப்போ நான் மூணு வண்டி லோட் பண்ணுது. இப்போ இங்கே நிற்கிற எல்லா பஸ்ஸும் நான் லோட் பண்ணுவேன்.
ഈ മൂന്ന് വണ്ടിയിൽ ഒരു വണ്ടിയിൽ എത്ര കൊള്ളും മാക്സിമം?
12 அண்ணாங்கண்ணா.
36 ഇതിൽ മാത്രം, ബാക്കിയുള്ളത് ചെറിയ വണ്ടിയിലേക്ക് പോകും.
பாக்கி எல்லாம் சரி வண்டி போகுது.
ഓക്കെ, എല്ലാം പുതിയ നാരാണ് മൊത്തത്തില്.
அது அங்கே பாருங்க அண்ணா. இப்போ பாருங்க, 3 வண்டிக்கு புதிய நேரம் தான் போட்டிருக்கேன்.
ഇത് ഫ്രഷ്, എല്ലാം ഫ്രഷ് നാരാണ്, ഒന്നും ഡാമേജ് അല്ല, എല്ലാം പുതിയ നാരിട്ട് കൊണ്ടുവരാണ്.
ஃப்ரெஷ் நேரம் தான் எல்லாமே. இங்கே பாருங்க, எல்லாம் பாருங்க, ஒரு அடி கேப்புக்கு நார் போட்டிருக்கு.
ഒരടിയോളം വേണ്ട, ഒരടിയോളം ഹൈറ്റില് നാര്, എല്ലാം പുതിയ നാരാണ് കേട്ടോ.
இங்க பாருங்க, எவ்வளோ நார் போட்டிருக்கு பாருங்க. எல்லாம் புது நார்,
ഡാമേജ് ഐറ്റംസ് അല്ല, അല്ലാണ്ട് പുതിയ നാരിട്ട്. ഇതെങ്ങനെയാണോ ചാർജ് വണ്ടിക്കൂലി നമുക്ക്?
எல்லாம் கிலோமீட்டர் கணக்குண்ணா. நம்ம எத்தனை மாடு கொண்டு போனால் அத்தனை மாடு ஷேர் பண்ணிடுவோம் நாங்கள்.
കിലോമീറ്റർ ആ ഹാ കിലോമീറ്റർ വൈസ് നല്ല ക്വാളിറ്റിയിൽ അടിപൊളി 12ഓളം പശുക്കൾ വലിയ സൈസിൽ നിൽക്കില്ലണോ?
பாருங்க எந்த அளவுக்கு குவாலிட்டி பாருங்க வண்டி.
ശരി, ഇതിപ്പോ എത്രാമത്തെ പാടാണ് നമ്മൾ കയറ്റുന്നത്?
அண்ணா இது 3வது மாடுங்கண்ணா.
മൂന്നാമത്തെ പാടം. എന്ത് കൊടുക്കുന്നത് ഇത്?
அண்ணா இது வந்து எல்லாமே பாலக்காடு வடக்கஞ்சேரி.
പാലക്കാട് അന്ത ഫാമിലേക്ക് തന്നെ പോകുന്നത്. ഇതൊക്കെ എത്ര പാല് കിട്ടുകയാണ്? അതൊക്കെ 25 ലിറ്റർ, 25 ലിറ്റർ കുറഞ്ഞ് കിട്ടണം.
எல்லாம் ஒரு 25 லிட்டர் கிடைக்குண்ணா.
ഡെലിവറിക്ക് ഒരു മാസമുള്ള സമയമുണ്ടല്ലേ?
ஆ சாமி உண்டுண்ணா.
ശക്തിയുടെ വണ്ടി നിറച്ച് പശുക്കളാണല്ലോ നിൽക്കുന്നത്, നിറഞ്ഞ്.
அண்ணா இது 4 மாடு நிற்கிற சனம் 3 அண்ணா தான் நிற்கிது.
ഇപ്പം അത്രയും സൈസിൽ ഹെവി സൈസ് ആയതുകൊണ്ട് മൂന്നെണ്ണം എപ്പോഴേ വണ്ടി നിറഞ്ഞു.
அந்த அளவுக்கு குவாலிட்டி. ஆ
സാധാരണ മീഡിയം ടൈപ്പ് ആണെങ്കിൽ നമ്മൾ 4 പശുക്കളൊക്കെ നിർത്തും അല്ലേ?
கண்டிப்பாண்ணா.
4 പശുക്കൾ ഇപ്പൊ മൂന്നെണ്ണം നിന്നപ്പം തന്നെ ഇത് നിൽക്കും. ഇത് മൂന്നെണ്ണം അവിടെ എത്ര പാല് കിട്ടണം ഈ കാണുന്ന 3 പശുക്കളെ?
இது 3 கூடி ஒரு திவசத்துக்கு வந்து ஒரு 90 லிட்டர் பறைஞ்சதுன்னா ஒரு 80 லிட்டர் கேரண்டி கிடைக்கும்.
ആ 90 ലിറ്റർ പറഞ്ഞ ഒരു 80 ലിറ്റർ എങ്ങനെയാലും ഈ കാണുന്ന 3 പശുക്കൾ നല്ല അടിപൊളി
ஆ 90 லிட்டரும் கிட்டும். அதுக்கு பால் கொஞ்சம் நல்லா ஃபீடு கொடுத்தணும், அதனால பால் கிடக்கணும்.
നല്ല രീതിയിൽ ഫീഡ് കൊടുക്കാൻ നല്ല രീതിയിൽ പാൽ കറക്കുന്ന മാതിരിയുള്ള അടിപൊളി പശുക്കളാണ്.
ஆ மூக்கேரில் மட்டும் ஓகே.
ഈ കാണുന്ന പശുവാണ് ബാക്കില്.
ஆமாண்ணா,
ഇതൊക്കെ എത്ര പാല് പ്രതീക്ഷിക്കണം?
எல்லாம் ஒரு 20க்கு மேலே கிட்டணும்.
എല്ലാം 20-ന് മേലെ പ്രതീക്ഷിക്കുന്നതാണ്. ശക്തിണ്ണാ, ഇത് കേരളത്തിലെ മൊത്തം ജില്ലയിൽ നിന്ന് ആൾക്കാരുണ്ടല്ലോ നാല് സൈഡിലും.
ஆமாண்ணா.
ഒന്ന് പരിചയപ്പെടുത്തിയത് എവിടൊക്കെ എവിടെയുള്ളവരൊക്കെ ഇത്?
அண்ணா நம்ம சிலை எவ்வளோண்ணா?
പാലക്കാട്, തൃത്താല,
நம்மளுதுண்ணா? நீங்கள்?
പാലക്കാട്. ചേണ്ടേ ചേണ്ടേ തൃത്താല, പാലക്കാട്, നെയ്യാറ്റിൻകര, തൃത്താല,
പാലക്കാട് വടക്കഞ്ചേരി.
തൃത്താല പടിഞ്ഞിറങ്ങാടി.
തൃത്താല പടിഞ്ഞാറക്കര, ശാന്ത.
ശാന്ത.
ഇത് കർണാടക.
அது கர்நாடகா.
Okay okay. ഇത് തൃത്താല കുറെ ടീമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
அது கொடுத்தது அவர்
പിന്നെ ബാക്കി കുറച്ച് ഒന്ന് രണ്ട് ടീമിനെ നേരത്തെ കണ്ടായിരുന്നല്ലോ ഷാപ്പിടുമ്പോർക്ക്.
அவரெல்லாம் சாப்பிட போயிருக்கு.
ഇപ്പൊ എല്ലാവർക്കും എത്ര പശു എടുത്തോണ്ടാ മൊത്തം പേർക്ക്?
மொத்தம் எல்லாம் 40 எண்ணம் எடுத்திருக்கு.
40 എടുത്തിട്ടുണ്ട്. എല്ലാരും 30 എടുത്തിട്ടുണ്ട്.
கேரளத்துக்கு ஒரு 30 எண்ணம் எடுத்திருக்கு.
എല്ലാരും ഹാപ്പിയാണോ?
எல்லாம் ஹாப்பி.
എല്ലാരും ഹാപ്പിയാണ്. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ വരുന്ന ആൾക്കാരുണ്ട് അല്ലേ? രണ്ട് മൂന്നാണൊക്കെ വരും, മൂന്നാലാണൊക്കെ വരുന്ന ആൾക്കാരുണ്ട്.
இவர் நாலாவது டைம்.
നാലാമത്തെ ഉണ്ടായാണ്. ഇവരൊക്കെ ചേട്ടന്മാർ കുട്ടികളെ ആദ്യമായിട്ട് വന്നെടുക്കുകയാണ്, നമ്മൾ പരിചയപ്പെട്ടായിരുന്നു. ഓക്കെ, എന്നാലും എല്ലാം ഇനിയും ഇവിടെ വെച്ചാൽ കാണാം. എല്ലാവർക്കും സന്തോഷം. Thank you so much. ചേട്ടാ നമസ്കാരം. എങ്ങനെയായിരുന്നു പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് കമറുദ്ദീൻ.
സമൃദ്ധി. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
ഷിബു.
ശിവ. നമ്മളിപ്പോ രണ്ടാമത്തെ തവണ ഇവിടെ വെച്ച് കാണുന്നത് അല്ലേ? ചിന്താമണി വർക്ക്. എവിടെ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ പാലക്കാട്.
പാലക്കാട്. പാലക്കാട് പുതിയ ഫാമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എത്ര നാളായി ഇപ്പം മൊത്തത്തിൽ? ഇപ്പം
ഇപ്പോൾ ഒരു 7 മാസമായി.
7 മാസമായിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഒരു 7 പശുക്കളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ
ആ 7 പശുക്കളെ മാർക്കറ്റിൽ നിന്നുണ്ട്.
മാർക്കറ്റിൽ? പിന്നെ അല്ലാതെ കുറച്ച് പശുക്കൾ
പിന്നെ വേറെ ശക്തിരത്നം വേറെ ഒരു 35 വേറെ എടുത്തിട്ടുണ്ട്.
35 എടുത്തിട്ടുണ്ട്. മൊത്തം എത്ര? 42 പശുക്കളുണ്ടോ ഇപ്പം?
ഇല്ല, ഇപ്പോൾ ഫാമിൽ 90 പശുക്കളും പിന്നെ 40 പശുക്കിടാങ്ങളും.
90 പശുക്കളുണ്ട്. അപ്പം പഞ്ചാബിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ പഞ്ചാബ്, കൂടുതലും പഞ്ചാബാണ്.
കൂടുതൽ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് കുട്ടികളാണോ വലുതിനാണോ കൊണ്ടുവന്നത്?
പശുക്കളാണ്.
പശുക്കളെ തന്നെ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ എത്ര ദിവസം എടുത്താ വരുന്നത് പഞ്ചാബിൽ നിന്നൊക്കെ പശുക്കൾ?
6 ദിവസം
6 ദിവസം. വരുമ്പോൾ എങ്ങനെയുണ്ട് പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നിട്ട്? പശുക്കൾ ക്ഷീണം കാണിക്കാറുണ്ടോ? പാലും ക്ഷീണമുണ്ട്.
ക്ഷീണം ഉണ്ടാവും,
അത് റെക്കോർഡാക്കി എടുക്കണം, ഒരാഴ്ച പിടിക്കാം.
ഒരാഴ്ച പിടിക്കും.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് പശുക്കളല്ലാതെ നമുക്ക്?
നമുക്ക് പശുക്കൾ മാത്രമേ ഉള്ളൂ.
പിന്നെ അന്നെന്തോ ആടോ കോഴി അങ്ങനെ എന്തൊക്കെ മിക്സഡ് ഫാം പറഞ്ഞിട്ടില്ലായിരുന്നു?
ഇല്ല ഇല്ല,
പശുക്കൾ മാത്രമാണ്. ഈ പാലെന്താ ചെയ്യുക നമ്മള്?
ടൈം ബീങ് നമ്മൾ സൊസൈറ്റി കൊടുക്കുന്നു.
സൊസൈറ്റിയിൽ രണ്ടാക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ബ്രാൻഡ് ആക്കുന്നുണ്ട്, ബ്രാൻഡ് ആക്കിയിട്ടുണ്ട്, മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നല്ലൊരു പാക്കറ്റാക്കി തുടങ്ങിയിട്ടില്ല,
അതെ, പാക്കറ്റ് ആക്കി സാമ്പിൾ വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
സാമ്പിൾ വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ പതുക്കെ കൊടുക്കണം.
ഇതൊരു പൈലറ്റ് റണ്ണുമാതിരി ഒരു മാസം നമ്മളങ്ങനെ ഓടിക്കും.
എങ്ങനെ
ഒരു പൈലറ്റ് പ്രൊജക്റ്റുമാതിരി, പൈലറ്റ് റണ്ണുമാതിരി നമുക്കൊരു മാസം അങ്ങനെ അങ്ങനെ സാമ്പിൾ വെച്ച് ഓടിക്കും.
സാമ്പിൾ വെച്ച് ഓടിക്കും? ആ
എന്നിട്ട് ഈ ഫാം ഫ്രഷ് മിൽക്കാണ്, നോ പ്രിസർവേറ്റീവ്സ്,
ആ ഫ്രഷ് മിൽക്കാണ് പ്രിസർവ് ചെയ്യുന്നുണ്ട്. എത്രയുണ്ട് ഇപ്പം പാൽ ഒരു ദിവസം നമുക്ക് പ്രൊഡക്ഷൻ എങ്ങനെയുണ്ട്?
1000 ലിറ്റർ.
1000 ലിറ്റർ. എവിടെ ഫാമിൻ്റെ ലൊക്കേഷൻ കറക്റ്റ്?
ഇത് വടക്കഞ്ചേരി, പാലക്കാട് ആലത്തൂർ വടക്കഞ്ചേരി,
ആലത്തൂർ വടക്കഞ്ചേരി. ഫാമിൻ്റെ പേരെങ്ങനെയാ?
GHF.
GHF എന്നാണ്. ചേട്ടൻ അവിടെ തന്നെയാണോ? അവിടെ തന്നെ ഉള്ളതാണ്. ഇപ്പം നമ്മൾ ഇന്ന് എടുത്തിരുന്ന കുറേ പശുക്കളാണ് ഈ ബെൽറ്റ് ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ പശുക്കളെ പെട്ടെന്ന് കണ്ടറിയാൻ പറ്റും. എത്ര? 105. 105-ാമത്തെയാണോ? 100-ന് വണ്ടിക്കുള്ള പശുവാണ് ഇതൊക്കെ.
ഇതിവിടെ എല്ലാം 100-ന് മുകളിലേക്കാണ്.
100-ന് മണ്ടക്കെട്ടാണ്. അവിടെ ഈ പശുക്കളിൽ നമ്പർ ഇട്ടേക്കുന്ന എല്ലാം ഈ ചേട്ടൻ്റെ അടുത്ത് പശുക്കളാണ്. അവിടെ 105, പിന്നെ വൈറ്റ് വെച്ച് കൂടി നല്ല അടിപൊളി ഒരു ഡെൻമാർക്ക് പശു, അത് 101, 107, 110, അങ്ങനെ ബെൽറ്റ് ഇട്ടേക്കുന്ന എല്ലാം നമ്മൾ പാലക്കാട് ഫാമിലേക്ക് എടുത്ത പശുക്കളാണ്. പിന്നെ എങ്ങനെയുണ്ട് ചേട്ടാ ഈ ഫാമിംഗ് മേഖല ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ്? പശുക്കളെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട്
നമ്മളൊരു സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ്, ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ
ആ എന്നാലും ഇപ്പം ഇത്രയും പശുക്കളെ പഞ്ചാബിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ നിന്നാലും കൊണ്ടുവരുന്നുണ്ട്. പശുക്കളെ കൊണ്ടുവരുമ്പം എന്തൊക്കെ സ്ട്രഗിൾ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ സ്ട്രെസ് വരും, അതിനെങ്ങനെ ഓവർകം ചെയ്തിട്ടുണ്ട്?
സ്ട്രെസ് വരും. അതിനെ നമ്മൾ മെഡിക്കേറ്റ് ചെയ്യണം.
ആ,
അത് അതിനെ ക്വാറന്റൈൻ ചെയ്ത് ക്ലിയർ ആയിട്ട് മോണിറ്റർ ചെയ്ത്
ക്വാറന്റൈൻ ചെയ്ത് ബ്ലഡ് എങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ടോ?
എല്ലാം ഉണ്ട്.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യും.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഇൻഷുറൻസ് ഇവിടുന്ന് കൊണ്ടുതന്നെയല്ലേ എടുക്കാറുണ്ടോ ആദ്യത്തെ തവണ
നമ്മളൊരു ഇപ്പോഴുള്ള 90 പശുക്കൾ നമ്മളാകെ ഒരു 42 മാടിന് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ഇൻഷുറൻസ് എടുത്തിട്ടുള്ളൂ? അല്ല, ആദ്യം കൊണ്ടുവരുമ്പോൾ ഇൻഷുറൻസ് എടുക്കുമോ അതോ അങ്ങനെ എടുക്കത്തില്ല?
ഇല്ല ഇല്ല, ഇതുവരെ എടുത്തിട്ടില്ല. ഇത് കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഇൻഷുറൻസ് എടുത്തു.
ഇൻഷുറൻസ് എടുക്കും. പിന്നെ ഈ പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുക്കൾക്ക് എങ്ങനെയുണ്ട് പാൽ കപ്പാസിറ്റി ഒക്കെ മാക്സിമം? ഇപ്പം നമുക്കിപ്പോൾ അവിടെ നിൽക്കുന്നത് പാലക്കാട് സാധാരണ ചൂട് ക്ലൈമറ്റ് ആണ്, HF പശുക്കൾ പറ്റുമെന്നൊക്കെ ഒരുപാട് സംശയമുണ്ട്. എങ്കിലും ആ ഒരു ക്ലൈമറ്റിൽ എത്ര വരെ പാല്?
ക്ലൈമാറ്റുണ്ടത് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം, ക്ലൈമാറ്റ് കൊണ്ട് ഒരിക്കലും പാലിന് ഒരു
അല്ല, സാധാരണ ഈ പാലക്കാട് ചൂട് കൂടുതലാണ്, HF പശു പറ്റത്തില്ല എന്നൊരു ടോക്കുണ്ട്. അപ്പം അതുകൊണ്ട് ചേട്ടൻ്റെ ഇപ്പം ഇത്രയും പശുക്കൾ 100 പശുക്കളോളം ആയല്ലോ. അപ്പം അത് വെച്ചിട്ട് എത്ര വരെ കിട്ടുന്നുണ്ട് ഫാമിക്കുന്ന പശുക്കളൊക്കെ?
നമ്മൾ 100 പശുക്കളുണ്ടെങ്കിൽ നമ്മൾ കറവ പശുക്കൾ എന്ന് പറയുന്നത് നിയർലി 60 ആണ്.
60 ഓക്കെ.
അതിൽ എന്നാ ഈ പറഞ്ഞ മാതിരി ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റേജ് ഉണ്ട്. ഏർലി സ്റ്റേജ്, മിഡ്, ഒരു ആവറേജ് നമുക്കൊരു 18 കിട്ടും ആവറേജ്.
ആ, അല്ല, എന്നാലും മാക്സിമം ഒക്കെ എത്ര വരെ കിട്ടിയിട്ടുണ്ട്? 18 കിട്ടും. അല്ല, മാക്സിമം പീക്ക് എത്ര വരെ കിട്ടിയ പശുക്കളുണ്ട്?
32, 33.
32 പീക്ക് ലാക്ടേഷൻ 32 കറന്ന പശുക്കളുണ്ട്, രണ്ടു നേരം കൂടെ ചേർത്തിട്ട്.
അല്ല, അതിപ്പോ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്ന പശുക്കള് ഞങ്ങള് പ്രസവിച്ചപ്പം തന്നെ നമ്മളൊരു 27 ലിറ്റർ പറഞ്ഞു. ഇന്നും അത് 32-ൽ കൂടി, പിന്നെ ഇപ്പോഴും 27 ലിറ്റർ. അത് 6 മാസമായി.
6 മാസമായിട്ട് 27-ല് രണ്ടു നേരം കൂടെ ഓടുന്നുണ്ട്. അതിൻ്റെ കുട്ടികളൊക്കെ എങ്ങനെയാ?
എൻ്റെ കുട്ടി പശുക്കുട്ടിയാണ്,
പശുക്കുട്ടികൾ നമ്മൾ കുട്ടികളെ തന്നെ വളർത്തുന്നുണ്ടോ അവിടെ?
ഞങ്ങൾ വളർത്തുന്നത്.
പുറത്തുനിന്നും കുട്ടികളെ ഇറക്കുന്നുണ്ട്?
അല്ല, ഞങ്ങൾ ഇല്ല, ഞങ്ങൾ ജനറേഷൻ ആണ് നമ്മളൊരു മെയിൻ ഉദ്ദേശം, നല്ലൊരു ജനറേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ, ആക്കിയെടുക്കണം. ആ ആ
ഇപ്പം നമ്മളുള്ള ആയിട്ടുള്ള പൈക്കിടാങ്ങളെ നമ്മൾ അവിടെ തന്നെ കീപ്പ് ചെയ്യുന്നത്.
കീപ്പ് നല്ല പശുക്കുട്ടികൾ നോക്കി കീപ്പ് ചെയ്യാണ്. എങ്ങനെയാണ് പശുക്കളെ വളർത്തിയെടുക്കുന്ന സ്റ്റേജ് എങ്ങനെ? പാലൊക്കെ എത്ര ലിറ്റർ വെച്ച് കൊടുക്കും?
5 ലിറ്റർ അത് ഒരു സ്റ്റേജ് ഉണ്ട്,
5 ലിറ്റർ. അതായത് ആദ്യം നമുക്ക് 2.5 ലിറ്റർ 2.5 ലിറ്റർ രാവിലെ വൈകിട്ടും പാല് കൊടുക്കും.
പാല് കൊടുക്കും.
എന്നാലും നമ്മൾ ഹെൽത്തി ആയിട്ട് കറക്റ്റ് രീതിയിൽ വരത്തുള്ളൂ.
അതിൻ്റെ ഒരു ബേസിക്കലി ഞങ്ങളൊരു ഫാം റൺ ചെയ്യുന്നത് നമ്മൾ ഡോക്ടർ അബ്രഹാം മാത്യു സാറാണ് ഞങ്ങളുടെ ഒരു അഡ്വൈസർ.
ഫുൾ അഡ്വൈസർ. ആ ആ
സാറിൻ്റെ ഗൈഡൻസിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാം സിസ്റ്റമാറ്റിക് ആണ്, എല്ലാം സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആണ്.
പോയിക്കൊണ്ടിരിക്കുന്നത് സിസ്റ്റമാറ്റിക്. ഇപ്പം എത്ര പണിക്കാരുണ്ട് മൊത്തത്തിൽ ഫാമിലിപ്പം?
11.
11 പണിക്കാരുണ്ട്. അപ്പോൾ ഇതൊരു മന്ത്ലി നോക്കുമ്പോൾ നമുക്കൊരു ലാഭമായിട്ടാണോ പ്രോഫിറ്റബിൾ ആയിട്ടാണോ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം അങ്ങനെ ആയിട്ടില്ല, ഇപ്പം അങ്ങനെ ആയിട്ടില്ല.
ആയിട്ടില്ല. ആ
നമ്മളൊരു എന്താ പറയുക, ഒരു ഓൾ ടുഗദർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സ്പെൻസും നമ്മളുടെ ഈ ഫീഡ് എക്സ്പെൻസും ആക്ച്വലി നമുക്ക് മീറ്റ് ചെയ്ത് പോകുന്നുണ്ട്.
ഇപ്പം മീറ്റ് ചെയ്ത് ലെവലിൽ പോന്നു,
ഓവർ ഹെഡ് നമുക്ക് പറയാനായിട്ട്
നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാക്കണ്ടെന്ന രീതിയിലാണ് പോകുന്നത്.
അല്ലല്ല, അങ്ങനെയല്ല. ഓവർ ഹെഡ് ആക്ച്വലി ഇപ്പം നമ്മൾ കയ്യിൽ നിന്നിട്ടുണ്ട്. അതായത് നമ്മുടെ സ്റ്റാഫിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കയ്യിൽ നിന്നിടണം.
ആ
ബട്ട് ഫീഡ് എക്സ്പെൻസും ഈ നമ്മളുടെ റവന്യൂ, കാരണം ഞങ്ങളുടെ ഇപ്പോൾ ഒരു 90 പശുക്കളിൽ ഇത് കൂടിയിട്ടാണ് 90 പശുക്കൾ.
ഉം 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 60 എണ്ണമാണ് കറവുള്ളത്.
അപ്പോൾ 90 പശുക്കൾ, 95 പശുക്കളുണ്ട്. അതിൽ 58, 56, അതിൽ ഒരു 2-3 മാട് ആക്ച്വലി നമ്മളൊരു
അല്ല, ഇത്രയും കറ വേണ്ടിയിട്ട് നമുക്കിപ്പം അത്ര ഒരു റവന്യൂയിലേക്ക് വരാനുള്ള വരാത്തത് എന്തായിരിക്കും? ജോലിക്കാർ ഇത്ര ഉള്ളതുകൊണ്ടാണോ?
അല്ല, റവന്യൂ ഉണ്ട് നമുക്ക്,
ജോലിക്കാരന്
ആ ആ അല്ല, ഇത്രയും
റവന്യൂ ഇല്ലാന്നല്ല, റവന്യൂ ഉണ്ട്,
നമ്മളെ
ജോലിക്കാർ ആവശ്യമുണ്ടോ? ഈ 51 പശുക്കൾക്ക് ഈ 11 പണിക്കാർ ആവശ്യമുണ്ടോ?
ഞങ്ങൾ ആക്ച്വലി TMR based ആണ് ഞങ്ങളുടെ ഒരു ഓപ്പറേഷൻ.
ആ അപ്പോൾ ആവറേജ് ഒരാൾക്ക് 10-15 രൂപയെങ്കിലും ശമ്പളം കൊടുക്കണ്ടേ?
അപ്പോൾ TMR ഞങ്ങൾ തന്നെ ഉണ്ട്.
ഉണ്ടാവും.
ഇപ്പൊ 1.5-2 ലക്ഷം രൂപ അവർക്ക് തന്നെ ശമ്പളത്തിന് തന്നെ മാറും. എല്ലാം ബംഗാളീസാണോ? അതിനെ അങ്ങനെയുള്ളവരാണോ?
നേപ്പാളീസ് ഉണ്ട്, മലയാളീസ് ഉണ്ട്, പിന്നെ 2 ബീഹാറികളുണ്ട്.
മലയാളീസ് എല്ലാവരും ഉണ്ട്, ബീഹാറുണ്ട്. അപ്പം ഇനി ഫ്യൂച്ചറിൽ എങ്ങനെയാണ് പിള്ള
ഞങ്ങൾക്ക് 40 പശുക്കിടാങ്ങളുണ്ട്.
പശു കുട്ടികളുണ്ടോ? ഓക്കെ, അപ്പം അതിനെന്നെ നല്ലൊരു ചെലവ് നമുക്ക് ചെയ്യണം പശുക്കുട്ടികളെ വളർത്താനായിട്ട്.
ഒരാൾ അതിനായിട്ട് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം
ആ അപ്പം അതും കൂടെ നമ്മൾ ഫോക്കസ് ചെയ്യാം. അപ്പോൾ ഒരു നെക്സ്റ്റ് ഇയറിലേക്കല്ലേ, അടുത്തൊരു ഒരു വർഷം 1.5 വർഷത്തിനുള്ളിലാണ് നമ്മൾ 2 വർഷം ഇവരെല്ലാവരും കറവയായി വരുമ്പോഴത്തേക്ക്
2 വർഷം. നമ്മൾ എന്താ പറയുക, ഡൗൺ the line ഒരു 2027 ലാസ്റ്റിലാണ് നമ്മൾ ആക്ച്വലി പ്രോഫിറ്റ് തന്നെ നമ്മൾ ഫോർകാസ്റ്റ് ചെയ്യുന്നത്.
പ്രോഫിറ്റിൽ നമ്മൾ നോക്കുന്നത്.
അല്ലാതെ നമ്മൾ അപ്പോൾ നമ്മൾ ബൈ the time നമ്മളിപ്പോൾ ഒരു ജനറേഷനും ആ ഒരു ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞില്ല, നമ്മളൊരു 32 ലിറ്റർ പാല് കിട്ടുന്ന പശു, ആ ഒരു പശുക്കിടാവ് ഇപ്പോൾ ആക്ച്വലി ഒരു 6 മാസത്തിനടുത്തായിരുന്നു.
ആ അപ്പോൾ ഒരു 100 പശുക്കൾ ഫുള്ള് നമുക്ക് കറവയിലേക്ക്. ആ ആ അതിൻ്റെ കുട്ടി. ആ ആ അടുത്തൊരു ഡെലിവറിയിലേക്ക് വരുമ്പോഴത്തേക്ക് എയിം ചെയ്യുന്നത്.
അപ്പോൾ അത് വളർന്നു വരുന്ന ഒരു ജനറേഷനാണ് ഞങ്ങൾ എയിം ചെയ്യുന്നത് മെയിനായിട്ട്.
അപ്പോൾ അതുവരെ നമ്മൾ കുറച്ച് കയ്യിൽ നിന്ന് മുടക്കി കഴിഞ്ഞാലും ഇൻവെസ്റ്റിംഗ് ആണ് അതുവരെയുള്ള ഒരു ഹൈടെക് രീതിയിലേക്ക് പോകാൻ രീതിയിലാണ്.
ഞങ്ങൾ ഇൻവെസ്റ്റിംഗ് ആണ് നമ്മളൊരു ആ ഒരു അതെ, ഞങ്ങൾ കംപ്ലീറ്റ് സയൻറ്റിഫിക് ആണ്.
ഓക്കെ, പിന്നെ പാല് ഫുള്ള് നമ്മൾ പാക്കറ്റായി അങ്ങോട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പ്രോഫിറ്റബിൾ ആയിട്ട് പോകാൻ പറ്റും.
Farm fresh milk, yes. പാക്കറ്റ് സെഷൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് ബൈ പ്രൊഡക്ട്സ് കൂടെ ഒക്കെ ആഡ് ചെയ്യാനായിട്ടാണോ?
ബൈ പ്രൊഡക്ട്സ് ഇപ്പം ഇല്ല, 2 വർഷത്തിനപ്പുറം.
അപ്പുറമേ ഉള്ളൂ. ഇപ്പം നിലവിൽ പാല് ഫ്രഷ് മിൽക്കായിട്ട് നമ്മൾ farm fresh മിൽക്കായിട്ട് full നമ്മൾ സെല്ല് ചെയ്യുക.
Farm fresh milk, there is no pasteurisation, എന്താ പറയുക, നോ പ്രിസർവേറ്റീവ്സ്, ഫാറ്റ് നമ്മളുടെ ക്രീം സെപ്പറേറ്റ് ചെയ്യുന്നില്ല, സെഗ്രിഗേറ്റ് ചെയ്യുന്നില്ല, ഓൺലി പാല് മാത്രം.
ആർട്ടിഫിഷ്യൽ ക്രിയേറ്റ് ചെയ്യുന്നില്ല. ആ ശരി ശരി ശരി, എന്തായാലും നന്നായിരിക്കട്ടെ. ഒരു വഴി പോകുമ്പോൾ അത് കാണാം, എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ.
Thank you. അപ്രത്യക്ഷമായിട്ട് എന്നെ ഈ ഇന്റർവ്യൂ ചെയ്തതിന് thank you.
Okay, എന്തായാലും വീണ്ടും കാണാം അവിടെ ഫാമിലി. Okay, thank you thank you thank you.
Nice, thank you.